സുഹൃത്തുക്കളെ, മലബാർ ഐ ഫൗണ്ടേഷൻ ആസ്പത്രി വളാഞ്ചേരിയും വെട്ടിച്ചിറ മഹല്ല് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് വെട്ടിച്ചിറ പള്ളി പരിസരത്ത് വെച്ച് നടക്കുകയുണ്ടായി. അതിന്റെ കാഴ്ചകളിലേക്ക്.
ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, വെട്ടിച്ചിറ ജുമാഅത്ത് പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ വെച്ച് മലബാർ ഐ ഹോസ്പിറ്റൽ വളാഞ്ചേരിയുമായും സംയുക്തമായി തിമിരത്തിന്റെ കണ്ണിന്റെ പരിശോധന ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നൂറ്റി അമ്പതോളം ആൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം അമ്പതോളം ആൾ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വെട്ടിച്ചിറ പള്ളിയുടെ കീഴിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നേരത്തെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുകയും അതിനുമായി പ്രത്യേകം ക്ലാസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശേഷം വെട്ടിച്ചിറമഹല്ലിൽ ഓരോ മേഖലയിലും ലഹരിക്കെതിരായിട്ടുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാക്കി, ചെറുപ്പക്കാരെയും കച്ചവടക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. ഇൻഷാല്ലാ, അത് വേഗം തന്നെ കല്യാണപ്രായമെത്തിയ സ്ത്രീകൾക്ക് ഫ്രീ മാറ്റേഴ്സ് കോഴ്സ് ഈ മാസം തന്നെ തുടങ്ങാൻ വേണ്ടി കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ മൂന്നാമത്തെ പരിപാടിയാണ് ഇവിടെ വെച്ച് ഈ ക്യാമ്പയിൻ, തിമിരത്തിന്റെയും കണ്ണിന്റെയും മറ്റുള്ള ക്യാമ്പയിൻ, പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യം നടക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ രജിസ്ട്രേഷനുമായി വോട്ടിന്റെ എസ് ഐ ആറിന്റെ രജിസ്ട്രേഷനുമായി ഒരു ക്യാമ്പ് പള്ളിയിൽ നടത്തുകയും ഒരുപാട് ആളുകൾ ബന്ധപ്പെട്ട് ഒരു പൂരിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത് വഖഫ് ബോർഡ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പള്ളി കമ്മിറ്റിയിൽ പല പള്ളികൾക്കും അത് രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത്. ജനങ്ങളുടെ ബഹുമുഖ പരിപാടികൾക്ക് ഒരുപാട് പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. അതുപോലെ ഇന്നത്തെ പരിപാടിയിൽ എല്ലാവിധ വെറും മഹലിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, മഹലിൽ പുറത്തെ ആളുകളും മറ്റു മതക്കാരും കൂടി ഇവിടെ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ, വരാവുന്ന ഭാവിയിൽ ഒരു മഹലിനെ ഒരു നല്ല മഹലാക്കി, ഒരു മാതൃക മഹലാക്കി മുന്നോട്ട് പോകാൻ മഹലിന്റെ എല്ലാ കാര്യങ്ങളും പൊതു കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മഹൽ കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടാണ്. ഇതിനു വേണ്ടി മഹൽ കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയും സമിതിയുണ്ട്. അതുപോലെ മഹൽ നാട്ടുകാരുടെ മുഴുവൻ പിന്തുണയും ഉണ്ടാവണം. വരാൻ പോകുന്ന കാര്യങ്ങൾക്ക് നാട്ടുകാരോടൊപ്പം മഹൽ കമ്മിറ്റി നാട്ടുകാരുടെ എല്ലാ ആവശ്യങ്ങൾക്കും മഹൽ കമ്മിറ്റിയുമായി മുന്നോട്ട് പോകും ഇൻഷാ അല്ലാ. അതുകൊണ്ട് എല്ലാവരെയും പിന്തുണ, നാട്ടിലെല്ലാവരും പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ കെ കെ എസ് തങ്ങൾ, പഠിച്ച മഹൽ സെക്രട്ടറി.
നമ്മൾ ഈ ഒരു ക്യാമ്പ് ഞങ്ങൾക്ക് ഇന്നിവിടെ സംയുക്തമായി സംഘടിപ്പിക്കാൻ പറ്റി, വെട്ടിച്ചിറ ജുമാ മഹല്ല് കമ്മിറ്റിയായിട്ട്. ഞങ്ങൾ മലബാർ eye eye foundation വളാഞ്ചേരിയാണ്. ഞങ്ങളൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ടാണ് തുടങ്ങിയിട്ട്. ഒരു കണ്ണിന് വേണ്ട എല്ലാ ചികിത്സയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങളവിടെ ഒരു- ഒരുക്കിയിട്ടുണ്ട്. ഏഹ് നമ്മളെ പ്രോപ്പർ പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിസാർ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ്, ഏകദേശം ഏഹ് ഇതിനോട് അടുത്തായിട്ട് വരും, ശ്രീകുമാർ തിയേറ്ററിനോട് അടുത്തായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ കുറേ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. സ്കൂളിലായാലും ശരി, കോളേജുകളിലായാലും ശരി, അതേപോലെ പബ്ലിക്കിലേക്കായിട്ട് ഇറങ്ങി ചെന്നിട്ടൊരു ക്യാമ്പുകളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ നല്ല രീതിയിലാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പള്ളി കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നായാലും ശരി, ഏഹ് ജനങ്ങളെ സഹ- സഹകരണമായാലും ശരി, ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഏഹ് പോകുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഈ ക്യാമ്പിൻ്റെ സൗകര്യങ്ങൾ പബ്ലിക് ഉപയോഗിക്കുക. ഏഹ് എന്തെങ്കിലും ഡോക്ടറുമായി റെഫ് ഇവിടുന്ന് റെഫർ ചെയ്ത് ഡോക്ടർ വന്ന് ഏഹ് കണ്ണ് തുടർ ചികിത്സ വേണ്ടവർ ഹോസ്പിറ്റലിൽ വരിക. അവർക്ക് കൊടുക്കുന്ന കാർഡ് ഒരു ഇരുപത് ദിവസം വരെ നമുക്കത് സൗജന്യമായിട്ട് അവർക്കത് ചികിത്സ ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട് അതിൽ. അപ്പോൾ ഈ ഈ ക- ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയതിന് ഞങ്ങൾ മലബാർ ഐ ഫൗണ്ടേഷൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുകയാണ്. ഞങ്ങൾ സ്റ്റാഫിൻ്റെ പേര് സ്റ്റാഫുകളുടെ പേരിലും അതുപോലെ തന്നെ കമ്മിറ്റിയുടെ, പള്ളി കമ്മിറ്റിയോടും.